Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഓ മോൺസ്ട്രോ എന്ന് വിളിപ്പേരുള്ള തിയാഗോ സിൽവയുടെ ട്രാൻസ്ഫർ അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. അതായത് ചെങ്ങായി തിരിച്ച് ബ്രസീലിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഫ്ലുമിനൻസ് എന്ന് പറയുന്ന ഫെർണാണ്ടോ ഡെനിസ് മാനേജ് ചെയ്യുന്ന ക്ലബിലേക്കാണ് അദ്ദേഹം തിരിച്ച് പോകുന്നത്. 2 വർഷത്തെ കോൺട്രാക്റ്റാണ് ചെങ്ങായി അവിടെ സൈൻ ചെയ്യാൻ പോകുന്നത്. 2026 വരെ ബ്രസീലിയൻ ലീഗിൽ കളിക്കാനാണ് പ്ലാൻ. അതിനുശേഷം വിരമിക്കുക എന്നതായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്ലാൻ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ 39 വയസ്സാണുള്ളത്. ഈ സെപ്റ്റംബർ മാസമായി കഴിഞ്ഞാൽ ചെങ്ങായിക്ക് 40 വയസ്സാകും. നമുക്കറിയാം തിയാഗോ സിൽവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളിൽ തന്നെ ഒരു ഇതിഹാസമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ തിയാഗോ സിൽവ ചെൽസിയിൽ കളിച്ചത്, ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് ചൂസ് ചെയ്തത് ഒക്കെ എനിക്ക് വലിയ അഭിമാനകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ മുമ്പും സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരികയും വളരെ ലേറ്റായിട്ടാണ് തിയാഗോ സിൽവ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പ്രീമിയർ ലീഗിലേക്ക് വരുന്ന സാഹചര്യത്തിൽ. പക്ഷേ എന്നിട്ടും ചെൽസിയിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഓൺ the pitch ആണെങ്കിലും ഓഫ് the pitch ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചെൽസി ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാനും തിയാഗോ സിൽവ എന്ന് പറയുന്ന ഇതിഹാസത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടമാണ് ചെൽസിയിൽ ഉള്ള സാഹചര്യത്തിൽ തോമസ് ടുക്കൽ എന്ന് പറയുന്ന മാനേജറുടെ കീഴിൽ അദ്ദേഹവും നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വിൻ വിൻ സിറ്റുവേഷനാണ് തിയാഗോ സിൽവയെ സംബന്ധിച്ചിടത്തോളം, ചെൽസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ചെൽസിയിലേക്കുള്ള ഈ ഒരു വരവ് കൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. ഒരു വർഷത്തിനായിട്ടായിരുന്നു അത്രേ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് 4 വർഷം ഇവിടെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഒരു ചെൽസി ആരാധകൻ എന്ന രീതിയിൽ ഓ മോൺസ്ട്രോയെ പോലെയുള്ള ഒരു ലെജൻഡിനെ ചെൽസിയുടെ കുപ്പായത്തിൽ കാണാൻ സാധിച്ചത്, അദ്ദേഹം കളിക്കുന്നത് കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അദ്ദേഹം പടിയിറങ്ങി പോകുന്ന സാഹചര്യത്തിൽ സങ്കടമുണ്ട്. പക്ഷേ ഫുട്ബോളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഇനി ബ്രസീലിയൻ ലീഗിൽ പോയിട്ട് അദ്ദേഹം എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയർ നല്ല സുന്ദരമായിട്ടുള്ള രീതിയിൽ അവസാനിപ്പിക്കട്ടെ, അത്ര നമുക്ക് പറയേണ്ടതുള്ളൂ. ഈ ഫ്ലുമിനൻസിൻ്റെ അക്കാഡമിയിലൊക്കെയാണ് ചങ്ങായി അദ്ദേഹത്തിൻ്റെ കരിയർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ബ്രസീലിലെ തന്നെ RS football എന്ന് പറയുന്ന അക്കാഡമിയിലൂടെയൊക്കെ വളർന്നിട്ടാണ് അദ്ദേഹം പിന്നെ മെയിൻ സ്ട്രീം ഫുട്ബോളിലേക്ക് വരുന്നത്. അങ്ങനെ അദ്ദേഹം ഈ ഫ്ലുമിനൻസ് എന്ന് പറയുന്ന ക്ലബ്ബിൽ 2007 കളിച്ചിട്ടുണ്ട്. 2006 ആദ്യം ലോണിൽ വരുന്നു. പിന്നീട് 2007 മുതൽ 2009 വരെ ഫ്ലുമിനൻസിൽ കളിക്കുകയും അവിടെ കോപ്പാഡോ ബ്രസീൽ എന്ന് പറയുന്ന കിരീടമൊക്കെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലബ്ബിലേക്ക് തിരിച്ച് അദ്ദേഹം പോവാണ്. ഇതിനിടയിൽ മറ്റു ചില റൂമറുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. ലണ്ടനിൽ നിന്ന് തന്നെയുള്ള മറ്റു ക്ലബ്ബുകളിൽ നിന്നുള്ള ഓഫർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും അതൊന്നും അദ്ദേഹം ചൂസ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരിച്ച് ബ്രസീലിലേക്ക് പോവുകയാണ്. മാത്രമല്ല തിയാഗോ സിൽവയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ക്ലബിനെ എന്നുള്ളതാണ്. ഈ ക്ലബിന് നല്ലത് സംഭവിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ചങ്ങായിയാണ് തിയാഗോ സിൽവ. അത് റെസനേറ്റ് ചെയ്തിട്ട് അതിങ്ങനെ പുറത്തേക്ക് നമുക്ക് കാണാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് തിയാഗോ സിൽവയും ആരാധകരും തമ്മിൽ വലിയൊരു ബന്ധം ഉണ്ടായി വന്നിട്ടുള്ളത്. മാത്രമല്ല, ആ ഓ തിയാഗോ സിൽവ എന്ന് പറയുന്ന ആ ഒരു ചാൻറ്റ് ചെയ്യാത്ത ചെൽസി ആരാധകർ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആത്മബന്ധം ചെൽസി ആരാധകരുമായിട്ട് തിയാഗോ സിൽവ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പടിയിറങ്ങി പോകുന്നൊരു സാഹചര്യത്തിൽ ഒരു നൊമ്പരം, ഒരു വേദന ഉള്ളിൻ്റെ ഉള്ളിൽ ചെൽസി ആരാധകർക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇത് ഫുട്ബോളിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിന് 39 വയസ്സായി. പക്ഷേ അദ്ദേഹം ഈ ഒരു ലേറ്റായിട്ട് വന്നിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇമ്പാക്റ്റ് അത് വളരെ വലുതാണ്. അദ്ദേഹം എൻ്റെ ക്ലബിനെ ചൂസ് ചെയ്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ക്ലബിനെ കെയർ ചെയ്തിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഈ ഒരു മോഡേൺ ഇറയിൽ അത്ര ഒരുപാട് പ്ലെയേഴ്സൊന്നും അങ്ങനെ കെയറും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ളതിൽ വ്യത്യസ്തനായിരുന്നു തിയാഗോ സിൽവ. അപ്പോൾ ഇതാണ് ഇത്തരത്തിലുള്ള പ്ലെയേഴ്സ്, ഇത്തരത്തിലുള്ള വേൾഡ് ക്ലാസ് പ്ലെയേഴ്സ് ഒരു ക്ലബിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ്. അപ്പോൾ എന്തായാലും തിയാഗോ സിൽവയെ നമ്മൾ മിസ് ചെയ്യും, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഓ മോൺസ്ട്രോക്ക് ഇവിടെ ചെയ്തതിനെല്ലാത്തിനും നന്ദി ഈ ഒരു അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഇനി മറ്റൊരു വാർത്ത, മാർക്കോ റോയ്സ് എന്ന് പറയുന്ന 34-കാരനായിട്ടുള്ള ഡോട്ട്മുണ്ടിൻ്റെ ഇതിഹാസം ഡോട്ട്മുണ്ടിൻ്റെ പടിയിറങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ 2024 സമ്മറിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് തീരുകയാണ്. അപ്പോൾ അവിടെ അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡോട്ട്മുണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. ഈ തിയാഗോ സിൽവയുടെയും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെൽസി പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ തിയാഗോ സിൽവ പറയുന്ന വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഗുഡ് ബൈ പറയേണ്ടത് തിരിച്ചു വരില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലാണെന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. വിരമിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു റോളിൽ ചെൽസിയിലേക്ക് തിരിച്ചു വരാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, എൻ്റെ കാഴ്ചപ്പാടിൽ തിയാഗോ സിൽവയൊക്കെ ഒരു കോച്ചായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഗെയിമിനെ കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഭയങ്കരമായിട്ടുള്ള തരത്തിലുള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ ഭാവിയിൽ ഒരു കോച്ചായിട്ട് നമുക്ക് തിയാഗോ സിൽവയെ കാണാൻ സാധിക്കും. അങ്ങനെ ചെൽസിയിലേക്ക് അദ്ദേഹം വരുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. തിരിച്ച് മാർക്കോ റോയ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, 12 വർഷക്കാലത്തിന് ശേഷം ഡോട്ട്മുണ്ട് വിടുകയാണ് മാർക്കോ റോയ്സ്. നമുക്കറിയാം, മാർക്കോ റോയ്സ് ഡോട്ട്മുണ്ടിലുള്ള സാഹചര്യത്തിൽ പല താരങ്ങളും ഡോട്ട്മുണ്ടിൽ വന്ന് പോകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ കോൺസ്റ്റൻ്റായിട്ട് അവിടെ എന്നും നിലനിന്നിട്ടുണ്ടായിരുന്നത് മാർക്കോ റോയ്സ് എന്ന് പറയുന്ന ഡോട്ട്മുണ്ടിൻ്റെ ഇതിഹാസമാണ്. ആൾ ഒരു ഡോട്ട്മുണ്ട് ബോയ്ഹുഡ് ഫാനാണ്. ഈ ഡോട്ട്മുണ്ടിൻ്റെ അക്കാഡമി ഗ്രാജുവേറ്റ് ആണ്. അദ്ദേഹം സീനിയർ അപ്പിയറൻസ് ആദ്യം നടത്തുന്നത് തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള ഡോട്ട്മുണ്ടിന് വേണ്ടിയിട്ടായിരുന്നില്ല, റോട്ട് വേസ് അഹ്ലേൻ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടായിരുന്നു. 2007 മുതൽ 2009 വരെ അദ്ദേഹം ആ ക്ലബിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ലോവർ ജർമ്മൻ ഡിവിഷനിൽ കളിക്കുന്ന ക്ലബ്ബാണ്. പിന്നീട് 2009 ബൊറൂഷ്യ മോൺഷൻ ഗ്ലാഡ്ബാക്കിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. 2012 വരെ അവിടെ കളിച്ചിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മോൺഷൻ ഗ്ലാഡ്ബാക്കിലെ അവസാനത്തെ സീസണിൽ മികച്ച രീതിയിലുള്ള പ്രകടനം അദ്ദേഹം ബുണ്ടസ് ലീഗിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രൊലിഫിക് ആയിട്ടുള്ള ബുണ്ടസ് ലീഗ ക്യാമ്പയിനും അന്നാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അന്ന് 18 ഗോളുകളും 12 അസിസ്റ്റുകളൊക്കെ ബുണ്ടസ് ലീഗിൽ ചെങ്ങായി നെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബൊറൂഷ്യ മോൺഷൻ ഗ്ലാഡ്ബാക്ക് ചാമ്പ്യൻസ് ലീഗിലേക്കൊക്കെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആ ഒരു സാഹചര്യത്തിൽ നേടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ എന്താണ് തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള ബൊറൂഷ്യ ഡോട്ട്മുണ്ടിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ മോൺഷൻ ഗ്ലാഡ്ബാക്കിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ അവിടെ യേർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ഇതിഹാസത്തിൻ്റെ കീഴിൽ ബൊറൂഷ്യ ഡോട്ട്മുണ്ട് ബുണ്ടസ് ലീഗ ടൈറ്റിലുകളൊക്കെ നേടുന്ന അദ്ദേഹം കാണുന്നതായിരുന്നു. എന്തായാലും അങ്ങനെ പിന്നീട് 2013 അദ്ദേഹം ബൊറൂഷ്യ ഡോട്ട്മുണ്ടിലേക്ക് തൻ്റെ ബോയ്ഹുഡ് ക്ലബിലേക്ക് തിരിച്ചു വരാനുള്ള ആ ഒരു തീരുമാനമെടുക്കുന്നു. പിന്നീട് നടന്നതൊക്കെ ചരിത്രമാണ്. 12 വർഷക്കാലം അദ്ദേഹം അവിടെ പിന്നെ ക്ലബിൻ്റെ ക്യാപ്റ്റനായിട്ടൊക്കെ നിലനിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. 2018 മുതൽ 2023 വരെ ക്ലബിൻ്റെ കപ്പിത്താനായിരുന്നു. പിന്നെന്താണ്, ഇതിനിടയിൽ 2 തവണ പോക്കൽ കിരീടം സ്വന്തമാക്കാൻ മാർക്കോ റോയ്സിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3 സൂപ്പർ കപ്പ് കിരീടമൊക്കെ ജർമ്മനിയിലേത് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ലീഗ് കിരീടം സ്വന്തമാക്കാൻ സാധിച്ചില്ല. അത് മാത്രമല്ല 2013 എന്താണ് സംഭവിച്ചത്? ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ യേർഗൻ ക്ലോപ്പിൻ്റെ ഡോട്ട്മുണ്ടിന് വേണ്ടിയിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫൈനലിൽ ബദ്ധവൈരികളായിട്ടുള്ള ബയൺ മ്യൂണിക്കിനെതിരെ വെംബ്ലിയിൽ ഡെർ ക്ലാസിക്കറിൽ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത്തരത്തിലുള്ള മറ്റൊരു പൊട്ടൻഷ്യൽ ഒരു ഫൈനലിനുള്ള സാധ്യത നമ്മളിങ്ങനെ മുമ്പിൽ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതായത് മാർക്കോ റോയ്സ് എന്ന് പറയുന്ന ഡോട്ട്മുണ്ടിൻ്റെ ഇതിഹാസത്തിൻ്റെ ഡോട്ട്മുണ്ടിൻ്റെ കുപ്പായത്തിൽ അവസാനത്തെ മത്സരം ചിലപ്പോൾ ഒരു പക്ഷേ മറ്റൊരു ഡെർ ക്ലാസിക്കർ ആകും എന്നുള്ള പ്രത്യേകതയുണ്ട്. അതായത് അതും 2013 സംഭവിച്ചതിൻ്റെ ആവർത്തനം സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. വെംബ്ലിയിൽ വെച്ചിട്ട് ഈ രണ്ട് ടീമുകളും വീണ്ടും ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ ഏറ്റുമുട്ടാനുള്ളൊരു സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിന് ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം റയൽ മാഡ്രിഡിനെതിരെ ബെർണബേൽ വിജയിച്ച് കയറേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പാരീസിൽ ചെന്നിട്ട് ഡോട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പരാജയം ഒഴിവാക്കാൻ സാധിച്ചാൽ തന്നെ അവർക്ക് ഫൈനലിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാൻ. 2013 ഒരു റിപ്പീറ്റ്, ഒരു ആവർത്തനം നമുക്ക് വെംബ്ലിയിൽ കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഈ മാർക്കോ റോയ്സിൻ്റെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വലിയ തോതിൽ ഇഞ്ചുറീസ് അലട്ടിയിട്ടുള്ളൊരു കരിയറാണ് അദ്ദേഹത്തിൻ്റേത് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം ഒരു കാരണവശാലും മറക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ളൊരു ഇഞ്ചുറി അദ്ദേഹത്തിന് പറ്റിയത് 2014 വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ്. അതായത് മികച്ച ഫോമിലാണ് മാർക്കോ റോയ്സ് കളിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ വക്കീം ലോ എന്ന് പറയുന്ന ജർമ്മൻ മാനേജറിൻ്റെ ടീമിൽ ഒരു പ്രധാന അംഗമായിട്ട് അദ്ദേഹം നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള ആ ഒരു സന്നാഹ മത്സരത്തിൽ അർമേനിയക്കെതിരെയാണ് അദ്ദേഹത്തിന് ആങ്കിൾ ഇഞ്ചുറി പറ്റുന്നതും അങ്ങനെ ആ ഒരു ജർമ്മൻ സൈഡിൽ നിന്നും ആ വേൾഡ് കപ്പ് സ്ക്വാഡിൽ നിന്നും അദ്ദേഹത്തിന് പിന്മാറേണ്ട ഒരു സിറ്റുവേഷൻ വന്നതും. നമുക്കറിയാം 2014 വേൾഡ് കപ്പിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. വക്കീം ലോൻ്റെ ടീം, അതും ഈ മാർക്കോ റോയ്സിൻ്റെ തന്നെ ഉറ്റ സുഹൃത്തായിട്ടുള്ള മരിയോ ഗറ്റ്സയാണ് ആ ഒരു ഫൈനൽ അർജൻറ്റീനയ്ക്കെതിരെ എക്സ്ട്രാ ടൈമിൽ 113-ാമത്തെ മിനിറ്റിൽ ഷെർലയുടെ അസിസ്റ്റിൽ നിന്നും ഗോളടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ജർമ്മനി വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കുന്ന സ്ക്വാഡിൽ ഇടം പിടിക്കേണ്ട തരത്തിലുള്ള ഒരാളായിരുന്നു മാർക്കോ റോയ്സ് എന്ന് മാത്രമല്ല, അതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കേണ്ടിയിരുന്ന തരത്തിലുള്ള ഒരാളാണ്. പക്ഷേ ഇഞ്ചുറി അദ്ദേഹത്തെ അന്നും വേട്ടയാടുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ എന്താണ് ആ ഒരു മോഹം അദ്ദേഹത്തിന് പിന്നീട് സ്വന്തമാക്കാൻ സാധിച്ചില്ല. ജർമ്മനിക്ക് വേണ്ടിയിട്ട് 48 മത്സരങ്ങൾ, രാജ്യാന്തര മത്സരങ്ങൾ കളിച്ചു. പക്ഷേ ആ ഒരു സ്വർണ്ണാവസരം അന്ന് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മരിയോ ഗറ്റ്സ എന്ന് പറയുന്ന മാർക്കോ റോയ്സിൻ്റെ ഉത്തമ സുഹൃത്ത് അന്ന് മാർക്കോ റോയ്സിനെ മറന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. ആ ചിത്രം ഇപ്പോഴും പല ആളുകൾക്കും കാണാൻ സാധിക്കുന്നുണ്ടാവും. അവരുടെ ആ ഒരു ടൈറ്റിൽ സെലിബ്രേഷനിൽ ഈ മാർക്കോ റോയ്സിൻ്റെ കുപ്പായം പിടിച്ചു നിൽക്കുന്നുണ്ട് മരിയോ ഗറ്റ്സ്. അത് സുന്ദരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇവർ രണ്ടുപേരും മികച്ച രീതിയിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഡോട്ട്മുണ്ടിലൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഗറ്റ്സയും വന്നും പോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ ഡോട്ട്മുണ്ടിൽ കണ്ടു. ലെവൻഡോസ്കി വന്നു പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഗുണ്ടോഗൻ വന്നു പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ പല താരങ്ങളും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ജൂഡ് ബെല്ലിംഗാം വന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് താരങ്ങൾ അവിടെ നിന്ന് വന്നു പോയപ്പോഴും ഈ മാർക്കോ റോയ്സ് എന്ന് പറയുന്ന ഡോട്ട്മുണ്ടിൻ്റെ ഇതിഹാസം അവിടെ തന്നെ കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹവും അവസാനം പടിയിറങ്ങാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. 34-ാമത്തെ വയസ്സിൽ 35 വയസ്സ് തികയാറായി. അപ്പോൾ അദ്ദേഹത്തിന് ഈ പടിയിറങ്ങി പോകുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അതിന് മുമ്പ് ഇനി ഒരു മേജർ കിരീടം സ്വന്തമാക്കാൻ സാധിക്കുമോ? ആ ചാമ്പ്യൻസ് ലീഗ് മാത്രമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ള ലക്ഷ്യം. അത് നേടാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആഗ്രഹിക്കാം, ആഗ്രഹിക്കുന്നതിനൊരു കുറവുമില്ലല്ലോ, എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്നതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ ഓണേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം 168 ഗോളുകളാണ് 424 മത്സരങ്ങളിൽ ഓൾ കോമ്പറ്റീഷൻസിൽ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന് വേണ്ടിയിട്ട് നേടിയെടുത്തിട്ടുള്ളത്. അതിൽ തന്നെ 128 അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ഇഞ്ചുറീസ് പല സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു പിന്നെ വിലങ്ങുതടിയായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നിട്ടും ഇത്തരത്തിലുള്ള സ്റ്റാറ്റ്സ് അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല വളരെ ടെക്നിക്കലായിട്ടുള്ളൊരു ഫുട്ബോളറായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പേരിലുള്ള മറ്റൊരു റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ 2 തവണ German footballer of the year award നേടിയിട്ടുള്ളൊരു ചെങ്ങായിയാണ്. ഒപ്പം മറ്റൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റ് എന്ന് വെച്ചാൽ ആകെ 3-3 താരങ്ങൾ മാത്രമാണ് ബുണ്ടസ് ലീഗയിൽ 100+ ഗോളുകളും 100+ അസിസ്റ്റുകളും നേടിയെടുത്തിട്ടുള്ളൂ ഇതുവരെ. അതിലൊരാളാണ് മാർക്കോ റോയ്സ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാർക്കോ റോയ്സും പടിയിറങ്ങി പോവുകയാണ്. എന്താല്ലേ, ഇനി എങ്ങോട്ടേക്ക് അദ്ദേഹം പോകും എന്നുള്ളതിന് നിലവിലൊരു വ്യക്തതയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.